നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exam Corner പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, L S G S S I പോലെയുള്ള എക്സാമിന് നിങ്ങൾ ഇപ്പൊ തന്നെ പ്രിപ്പയർ ചെയ്ത് തുടങ്ങണം. ഒരു ഫോർട്ടി പ്ലസ് ഉള്ളവര്, തേർട്ടി ഫൈവ് പ്ലസ് ഉള്ളവര് എസ് ഐക്കും, അതുപോലെ ഒരു അൻപത് മാർക്കിന് മുകളിലോട്ടുള്ളവരെല്ലാം തന്നെ എൽ എസ് ജി എസിനും പ്രിപ്പയർ ചെയ്ത് തുടങ്ങാൻ ഞാനൊരു സജഷൻ പറഞ്ഞു. അപ്പൊ അതിനകത്ത് കുറെ കമന്റ് നിങ്ങൾ തന്നെ കണ്ടു കാണും. ആ കമന്റ്സ് എന്ന് പറയുന്നത് എങ്ങനെയെങ്കിലും റിസൾട്ട് വന്നതിന് ശേഷം ഞങ്ങൾ പഠിക്കാം എന്നുള്ള രീതിയിലിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, എസ് ഐക്ക് അതിനുള്ള സമയം കിട്ടുന്നില്ല. എൽ എസ് ജി എസ് ആണെങ്കിൽ നവംബറിലെ ഉള്ള എക്സാം, എന്നാൽ എസ് ഐ സെപ്റ്റംബർ ഇരുപത്തി ആറിന് മെയിൻസിന്റെ എക്സാം ഉണ്ട്. അപ്പൊ നിങ്ങൾക്കൊരു സബ് ഇൻസ്പെക്ടർ ആവണമെന്ന് ഉള്ളറിഞ്ഞൊരു മോഹം ഉണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പൊ തന്നെ പഠിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കിട്ടില്ല. കാരണം ഓൾറെഡി പെയ്ഡ് കോഴ്സിനൊക്കെ ചേർന്ന് ഒരുപാട് കുട്ടികൾ നന്നായിട്ട് പഠിച്ചു പോകുന്നുണ്ട്. അവരുടെ ഒരു കോൺഫിഡൻസ് കൊണ്ടാണ് അത് പഠിച്ച് മുന്നോട്ട് പോകുന്നത്. ഇനി ഒരു നാൽപ്പത്തി അഞ്ച് ദിവസം കണക്ക് കൂട്ടി നിങ്ങൾ ഇന്ന് തൊട്ട് തന്നെ ഒരു സ്റ്റഡി പ്ലാൻ ഒക്കെ ക്രിയേറ്റ് ചെയ്യുക. അപ്പൊ ഞാൻ അങ്ങനെ ഒരു സ്റ്റഡി പ്ലാനിന്റെ ഒരു ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ആവശ്യമുള്ളവർ മാത്രം കണ്ടാൽ മതി കേട്ടോ. അതൊരു ബേസിക് ആയിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് മാത്രമാണ് പറയുന്നത്. അപ്പൊ വേണ്ടവർക്ക് എടുക്കാം, അല്ലാത്തവർക്ക് തള്ളാം. അപ്പൊ സാമ്പിൾ സ്റ്റഡി പ്ലാൻ നോക്കുന്ന സമയത്ത് നമ്മൾ ഏതൊരു എക്സാമും ഒരു നാൽപ്പത്തി അഞ്ച് ദിവസം കണക്കാക്കിയാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് കേട്ടോ. അല്ലെ, എൽ എസ് ജി എസ് ആയിക്കോട്ടെ, എസ് ഐ ആയിക്കോട്ടെ, അതുപോലെ തന്നെ ബാങ്കിങ്ങിന്റെ കഴിഞ്ഞ ദിവസം എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങൾ എന്ത് ചെയ്യേണ്ടതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങൾക്കും ഈ ഏകദേശം ഈ ഒരു കട്ട് ഓഫ് ഒരു ഫോർട്ടി പ്ലസ് ഉണ്ടെങ്കിൽ നിങ്ങളൊക്കെ പഠിച്ചു തുടങ്ങുക. നമുക്കൊരു നഷ്ടബോധം ഉണ്ടാവില്ലല്ലോ. ചിലപ്പോ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഒരു റിസൾട്ട് വരുന്ന സമയത്ത് നമ്മൾ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് സമയം ആ രണ്ടാഴ്ച നമുക്ക് വേസ്റ്റ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇപ്പൊ കിട്ടുന്ന സമയം നിങ്ങൾ യൂട്ടിലൈസ് ചെയ്ത് പഠിക്കുക. എന്തായാലും ഒരു പഠനമല്ലേ, അതൊരിക്കലും നമുക്കൊരു നഷ്ടമാവില്ല. അപ്പൊ എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ സ്റ്റഡി പ്ലാൻ ജസ്റ്റ് ഒന്ന് പറയുകയാണ്. ജസ്റ്റ് ഒരു സ്റ്റഡി പ്ലാൻ ഒരു സാമ്പിൾ പോലെ. അപ്പൊ ആദ്യത്തെ ഒരു വീക്ക് വൺ മുതൽ രണ്ടാമത്തെ വീക്ക് വരെ, week one to week two എന്ന് പറയുന്നത് നമുക്കറിയാം ഫൗണ്ടേഷൻ ആണ് ഒന്നാമത്തെ വീക്കിൽ അല്ലെ. ഏകദേശം ഒരു ഒരു അത് ഓരോരുത്തരെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ചിലർക്ക് ഒരു ദിവസം മതി സിലബസ് ഒക്കെ ഒന്ന് നോക്കാനും ഇമ്പോർട്ടന്റ് ടോപ്പിക്സ് ഏതാണെന്ന് തീരുമാനിക്കാനും ഒരു ഗോൾ ഒക്കെ സെറ്റ് ചെയ്യാനും ചിലർക്ക് ഒരു ദിവസമേ വേണ്ടി വരത്തുള്ളൂ, ചിലർക്ക് രണ്ട് ദിവസം, ചിലർക്ക് മൂന്ന് ദിവസം മാക്സിമം. അപ്പൊ അത് നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന കാര്യമാണ്. ആദ്യം സിലബസ് ഒക്കെ എന്നെടുത്ത് വെച്ച് നോക്കുക. ഇപ്പൊ എൽ എസ് ജി എസ് ആണ് പ്രിപ്പയർ ചെയ്യുന്നതെങ്കിൽ നമുക്കറിയാം രണ്ട് സിലബസ്, അതായത് രണ്ട് ടോപ്പിക്സ് ഉണ്ട്. ഇന്നത്തെ ഒന്നാമത്തെ ടോപ്പിക് നമ്മൾ പ്രിലിംസിന് പഠിച്ച അതുപോലെ തന്നെയാണ്. എന്നാൽ രണ്ടാമത്തെ ടോപ്പിക്സ് ആണ് നമുക്ക് കുറിച്ച് മാറി നിൽക്കുന്നത്. അപ്പൊ അത് എങ്ങനെ പഠിക്കാം എന്നുള്ള കാര്യം ഒക്കെ ഒന്ന് അസസ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഒരു വീക്ക് പോയിന്റ്സും സ്ട്രോങ് പോയിന്റ്സും ഒക്കെ തോന്നുമല്ലോ, അതൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യത്തെ ഈ ഒരു മൂന്ന് ദിവസം എന്ന് പറയുന്നത്. അതിനുശേഷം ഡേ ഫോർ തൊട്ട് പത്താമത്തെ ദിവസം വരെ നിങ്ങൾ ഹൈ പ്രയോറിറ്റി സബ്ജക്ട്സ് സ്റ്റാർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഏത് ഇപ്പം അസിസ്റ്റന്റ് മാനേജർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോമൺ ആയിട്ട് വരുന്ന ടോപ്പിക്കാണ് മൊത്തം ഉള്ളത്. അതിനകത്ത് തന്നെ പത്ത് മാർക്കിന് Kerala governance system of administration ആണ്. ബാക്കിയെല്ലാം തന്നെ നമ്മൾ ഓൾറെഡി പഠിച്ചതായതുകൊണ്ട് നിങ്ങൾക്ക് ഹൈ പ്രയോറിറ്റി എന്ന് തോന്നുന്ന കാര്യങ്ങൾ ചെയ്യുക. ഇനി എസ് ഐയിലേക്ക് വരുമ്പോൾ ഈ നാൽപ്പത്തി അഞ്ച് മാർക്ക് അവിടെ തന്നെയാണ് നിങ്ങൾ ഉറപ്പിച്ചു പിടിക്കേണ്ടത്. ഈ ഫോർട്ടി ഫൈവ് മാർക്കും നിങ്ങൾക്ക് ഒരു ഫോർട്ടി മാർക്ക് സ്കോർ ചെയ്യത്തക്ക രീതിയിലേക്ക് ഈ സ്പെഷ്യൽ ടോപ്പിക്സിനകത്ത് ആഴത്തിലുള്ള പഠനം ഉറപ്പിക്കുക.
അതിനുശേഷം നിങ്ങളിപ്പോ കണ്ടല്ലോ ഹിസ്റ്ററി ഒക്കെ വാസ്റ്റ് ആണ്, പക്ഷെ നമുക്ക് ഹിസ്റ്ററി, ജോഗ്രഫി, എക്കണോമിക്സും കൂടെ ചേർന്നിട്ട് ഒൻപത് മാർക്കേ ഉള്ളൂ. അവിടെ കേരള ഗവേണൻസിന് അഞ്ച് മാർക്കുണ്ട്. അതുപോലെ കണക്കിനും മലയാളത്തിനും ഇംഗ്ലീഷിനും പത്ത് പത്ത് മാർക്കുണ്ട്. അപ്പൊ ഈ ഫോർട്ടി ഫൈവ് പ്ലസ് ഈ ലാംഗ്വേജ് എന്ന് പറയുന്നത് നമ്മൾ ഉറപ്പിക്കുകയാണെങ്കിൽ മെജോറിറ്റി മാർക്ക് നമുക്ക് ഇങ്ങ് പോരും. അതുകൊണ്ട് തന്നെ അത് എന്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ്, നിങ്ങളുടെ പ്രയോറിറ്റി അനുസരിച്ച് നിങ്ങളത് ചെയ്യുക. ഓക്കെ ആണല്ലോ. ഇവിടെ ഞാൻ ഒന്നും പറയുന്നില്ല, കാരണം ഈ സെക്കൻഡ് പേപ്പർ തന്നെ ആയിരിക്കണം നിങ്ങളുടെ പ്രയോറിറ്റി. അവിടെ നിങ്ങൾ ഉറപ്പിക്കുക. ഫസ്റ്റ് പേപ്പർ നമുക്ക് ഓൾറെഡി കുറെ വർഷങ്ങളായിട്ട് പഠിക്കുന്നത് കൊണ്ട്. അപ്പൊ ആ ഒരു നാലാമത്തെ ദിവസം തൊട്ട് പത്താമത്തെ ദിവസം വരെ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഹൈ പ്രയോറിറ്റി സബ്ജക്റ്റിൽ സ്റ്റാർട്ട് ചെയ്യുക, ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കവർ ചെയ്യുക. സമ്മറി നോട്ട്സ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമ്മൾ പലപ്പോഴും പി എസ് സിക്ക് പ്രിപ്പയർ ചെയ്യുന്നവര് ഈ നോട്ട് എഴുതുന്നതിനകത്ത് വലിയ മടി കാണിക്കും. എനിക്കും ഉണ്ടാവും മടി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം കോളേജിൽ ലെക്ചർ not എഴുതി അല്ലെങ്കിൽ എന്താണ് എസ്സേ എഴുതാനൊന്നും പോവല്ലോ എന്നുള്ള രീതിയിൽ നമ്മൾ പലപ്പോഴും നോട്ട് എഴുതാൻ മടിക്കും. ഇങ്ങനെ അടിവരയിട്ട് റാങ്ക് ഫയർ ഒക്കെ ആണെങ്കിലും ജസ്റ്റ് ഇങ്ങനെ ടിക്കറ്റ് ടിക്കറ്റ് ഒക്കെ പോകും. കേൾക്കുന്ന കാര്യങ്ങളൊക്കെ ആണെങ്കിലും നമ്മൾ എന്തെങ്കിലുമൊക്കെ എഴുതി പോകുന്നതിനപ്പുറത്തോട്ട് ഒരു സമ്മറി നോട്ട്സ് നമുക്ക് ഉണ്ടാവില്ല. പക്ഷെ അത് വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. ഇനി ഒരു പതിനൊന്ന് പതിനാല് ദിവസം നിങ്ങൾ ചെയ്യേണ്ടത് പ്രാക്ടീസ് ക്വസ്റ്റ്യൻസ്. നിങ്ങൾ ഈ ഹൈ പ്രയോറിറ്റി സബ്ജക്ട്സ് പഠിക്കുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ ഈ ടോപ്പിക് കവർ ചെയ്തതിനനുസരിച്ച് നിങ്ങൾ മാക്സിമം ക്വസ്റ്റ്യൻസ് എടുത്ത് പ്രാക്ടീസ് ചെയ്യുക. ഈ ക്വസ്റ്റ്യൻസ് എവിടെ നിന്ന് കിട്ടുമെന്ന് ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഗൂഗിളിൽ ഒന്ന് അടിച്ചു നോക്കിയാൽ മതി. ഈ എൽ എസ് ജി എസിന്റെ ഒക്കെ ആണെങ്കിൽ പോലും പല ക്വസ്റ്റ്യൻസും, അതായത് പല ടോപ്പിക്സും നമുക്ക് യു പി എസ് സിക്ക് പഠിക്കാനുള്ളതാണ്. അപ്പൊ അതിന്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ഒക്കെ ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത് ഈ ഡീസെൻട്രലൈസ്ഡ് പ്ലാനിങ് ആയിക്കോട്ടെ, റൂറൽ ഡെവലപ്മെന്റ് ഒക്കെ കിട്ടും. അതൊക്കെ വെച്ചിട്ടൊന്ന് കവർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. എസ് എ ആണെങ്കിൽ സ്പെഷ്യൽ ടോപ്പിക്സ് ഒക്കെ ഒരുപാട്, സൈക്കോളജി ആയിക്കോട്ടെ, I P C section അതൊക്കെ ഒരുപാട് എടുത്ത് അവൈലബിൾ ആണ്, കമ്പ്യൂട്ടർ ഒക്കെ. അത് നിങ്ങളൊന്ന് ചെയ്തു നോക്കാം. അതിനുശേഷം മൂന്നാമത്തെ ആഴ്ച തൊട്ട് നാലാമത്തെ ആഴ്ചയിൽ ചെയ്യേണ്ടത് നമുക്ക് ഇന്റൻസീവ് ആയിട്ടുള്ള സ്റ്റഡി. ഇവിടെയാണ് നമ്മൾ നന്നായിട്ട് പഠിച്ചത്. ആ ഒരു സ്റ്റാർട്ടിംഗ് പോയിന്റ് നമ്മൾ അങ്ങോട്ട് കയറിയിട്ട് നമ്മുടെ ആ ഒരു ഫ്രിക്ഷൻ ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഒരു സ്പീഡിലേക്ക് പോകുന്ന ഒരു സമയമാണ് ത്രീ ടു ഫോർ. അവിടെ നമ്മൾ ഒരുപാട് കാര്യമായിട്ട് പഠിക്കേണ്ട ആഴ്ചയാണ്. ഏകദേശം പതിനഞ്ച് മുതൽ ഇരുപത്തിയൊന്ന് ദിവസം വരെ നമ്മൾ നന്നായിട്ട് കോംപ്ലക്സ് ടോപ്പിക്കിലേക്ക് ഇറങ്ങിച്ചെല്ലണം. നന്നായിട്ട് ആക്റ്റീവ് ടെക്നിക്കുകളൊക്കെ ഉപയോഗിച്ച് പഠിക്കണം. ഒരു ഇരുപത്തിരണ്ട് തൊട്ട് ഇരുപത്തെട്ട് വരെ ആ ഒരു സെക്കൻഡ് ഒരു ഫോർത്ത് വീക്ക് ആവുമ്പോഴത്തേക്കും നമ്മുടെ റിമൈനിങ് ടോപ്പിക്സ് നമ്മൾ നന്നായിട്ട് പഠിക്കുന്നതിനോടൊപ്പം തന്നെ ഫസ്റ്റ് ഡേയിലൊക്കെ പഠിച്ച കാര്യങ്ങളെ റിവൈസ് ചെയ്ത് മുന്നോട്ട് പോവുക. ഈ പറയുമ്പോൾ ഈസിയാണ്, പക്ഷെ കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് ഇങ്ങനെ കാര്യമായിട്ട് പഠിച്ചാലേ റിസൾട്ട് കിട്ടത്തുള്ളൂ. അല്ലാതെ റിസൾട്ട് വന്നതിന് ശേഷം ഇങ്ങനെ പഠിക്കാൻ പോലും നമുക്കൊരു സമയം കിട്ടത്തില്ല. അപ്പോഴത്തേക്ക് നമുക്ക് വെപ്രാളമായി പോകും. അയ്യോ ഞാൻ ഉൾപ്പെട്ടും പോയി, ഇനി ഞാൻ എന്തൊക്കെ പഠിക്കും എന്നുള്ളൊരു ടെൻഷൻ വരും. അതുകൊണ്ട് ഇപ്പൊ തന്നെ സ്റ്റാർട്ട് ചെയ്യുക. ഇനി അതിനുശേഷം അഞ്ച് മുതൽ ആറ് വീക്ക് വരെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? പ്രാക്ടീസ്, മാക്സിമം പ്രാക്ടീസ് ചെയ്യുക, ഫൈനൽ റിവിഷൻ നടക്കുക, അല്ലെ? നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക.
വീക്ക് ഏരിയാസ് ഇത്രയും നാൾ പഠിച്ചിട്ട് എന്റെ വീക്ക് ഏരിയ എന്താണെന്ന് മനസ്സിലാക്കി അത് റിവൈസ് ചെയ്യുക. ഈ മൂന്ന് എക്സാമിന് ഓരോരുത്തർക്കും ഓരോ റിവൈസ് ചെയ്യുമ്പോൾ ഓരോ മേഖലയായിരിക്കുമല്ലോ. അതിനുശേഷം ഒരു മുപ്പത്തി ആറ് മുതൽ നാൽപ്പത്തിരണ്ട് ദിവസത്തിൽ നന്നായിട്ട് റിവിഷൻ ചെയ്യുക, വീക്കർ ഏരിയാസിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. ഇപ്പൊ പറഞ്ഞുകൂട്ട് തന്നെ പ്രാക്ടീസ് ടെസ്റ്റുകൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. നാൽപ്പത്തിമൂന്ന് മുതൽ നാൽപ്പത്തി അഞ്ച് ആ രണ്ട് ദിവസം നിങ്ങൾ ലൈറ്റ് റിവിഷൻ, അതുപോലെ സമ്മറി ഒക്കെ ഒന്ന് റിവ്യൂ ചെയ്യുക. ഫ്ലാഷ് കാർഡ് പോലെ ഓർത്തു വെക്കാനുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് വരച്ചൊക്കെ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതൊരു നാൽപ്പത്തിയഞ്ച് ദിവസത്തെ ഒരു സാമ്പിൾ പ്ലാൻ മാത്രമാണ് ഞാൻ പറഞ്ഞത്. ഇതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ളത് ക്രിയേറ്റ് ചെയ്യുക. ഒരു ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻകാർ ക്രിയേറ്റ് ചെയ്ത് തരുന്നതിനേക്കാളും നല്ലത് നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള അറിവുകളുണ്ടല്ലോ നിങ്ങളെ കുറിച്ച് തന്നെ. അപ്പൊ നിങ്ങളാണ് നിങ്ങളുടെ സമയം ക്രമീകരിക്കേണ്ടത്. അത് പുറത്തുനിന്ന് ഒരാൾ ചെയ്തു തന്നാൽ എത്രത്തോളം മുന്നോട്ട് പോകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല. പലർക്കും പല സാഹചര്യങ്ങളുണ്ട്. സോ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഒരു ടൈം ടേബിൾ ഇങ്ങനെ നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത് ഒരു നാൽപ്പത്തിയഞ്ച് അൻപത് ദിവസത്തേക്ക് കണക്കാക്കി പഠിച്ചു തുടങ്ങാം. ഓക്കെ, ഒരു സ്റ്റഡി പ്ലാൻ എന്ന് പറയുമ്പോൾ അവിടെ ശ്രദ്ധിക്കേണ്ടത് എന്താണ്? ഞാൻ പറഞ്ഞു, സിലബസ് അസസ് ചെയ്യണം, സബ് ടോപ്പിക്സിനെ പ്രയോറിറ്റൈസ് ചെയ്യണം, ഗോൾ സെറ്റ് ചെയ്യണം. അതിനുശേഷം എന്താ ചെയ്യേണ്ടത്? സ്റ്റഡി സെക്ഷനിൽ ഫോക്കസ് ചെയ്യുക. നമ്മൾ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ഏറ്റവും കൂടുതൽ പഠിക്കുന്ന സമയത്ത് ഏതാണ് പോമോഡോറോ എന്ന് പറയുന്ന ഒരു ടെക്നിക് ഉണ്ട്. എന്താ അത്? നമ്മുടെ ബ്രെയിന് ഇരുപത്തിയഞ്ച് മിനിറ്റിൽ കൂടുതൽ അറ്റ് എ ടൈം ഫോക്കസ് ചെയ്ത് നിർത്താനായിട്ട് ബ്രെയിന് കഴിയില്ല. ആ ഒരു ഫസ്റ്റ് ട്വന്റി ഫൈവ് മിനിറ്റ്സ് നിങ്ങൾ പഠിക്കുക, അല്ലെങ്കിൽ ട്വന്റി മിനിറ്റ് പഠിക്കുക, അഞ്ച് മിനിറ്റ് ബ്രേക്ക് എടുക്കുക. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് കോൺസെൻട്രേഷൻ നിലനിർത്തി പോകാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പൊ ആ ടെക്നിക്ക് യൂസ് ചെയ്യുക. പിന്നെ നമ്മൾ എന്താണ് റിവ്യൂ നോട്ടുകളും മെറ്റീരിയൽസും ഒക്കെ നോക്കുക. നമ്മൾ മാക്സിമം എന്താണ് ആ ഓൺലൈൻ മീഡിയ ഒക്കെ ഉപയോഗിച്ചിട്ട് നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. സമ്മറൈസ് ചെയ്യുക, ക്വസ്റ്റ്യനിങ് നടത്തുക, മറ്റുള്ളവരെ ഒരാളെ പഠിപ്പിക്കുന്നത് പോലെ നിങ്ങൾ കണ്ണാടിക്ക് മുമ്പിലോ സ്വന്തമായിട്ടോ നിന്ന് ചെയ്യുക. മൈൻഡ് മാപ്പും ഡയഗ്രാംസും ഒക്കെ, അതായത് മൈൻഡ് മാപ്പ് ഇങ്ങനെ ഇങ്ങനെ നമ്മൾ പറഞ്ഞു പഠിക്കില്ലേ മനസ്സിൽ, വിഷ്വലൈസ് ചെയ്യുക ഇൻഫർമേഷൻസിനെ. അതുപോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കൺസെപ്റ്റുകളൊക്കെ റിലേറ്റ് ചെയ്ത് പഠിക്കുക, ഫ്ലാഷ് കാർഡുകൾ യൂസ് ചെയ്യുക, ഡെഫിനിഷൻസ് ഒക്കെ കൃത്യമായിട്ട് എന്താണ് ഷോർട്ട് കട്ട് മെത്തേഡിലൂടെ ഓർത്ത് വെച്ചേക്കുക. മാക്സിമം ടെക്സ്റ്റ് ബുക്കുകളും ക്ലാസ് നോട്ടുകളും ഒക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആവുന്ന രീതിയിൽ മാക്സിമം എന്താണ് സോഷ്യൽ മീഡിയ വഴിയൊക്കെ, അതായത് ഗൂഗിൾ സെർച്ച് ചെയ്തിട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഓൺലൈൻ റിസോഴ്സസ് വഴി നിങ്ങൾ ഉപയോഗിക്കുക. സ്റ്റഡി ഗ്രൂപ്പ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ ജോയിൻ ചെയ്യുക. ആ സ്റ്റഡി ഗ്രൂപ്പ്സിനെ സെലക്ട് ചെയ്യുമ്പോൾ പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവരുടെ കൂട്ടത്തിൽ തന്നെ നിങ്ങൾ ജോയിൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ചിലരുണ്ട് നമ്മളെ പഠിക്കാനിരിക്കുന്നവരെയും കൂടെ മുഷിപ്പിക്കുന്ന ആൾക്കാർ കാണും, അവരുടെ കൂട്ടത്തിലൊന്നും പോവാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നന്നായിട്ട് ടൈം മാനേജ്മെന്റ്, ഇപ്പൊ അൻപത് ദിവസം അല്ലെങ്കിൽ നാല്പത്തഞ്ച് ദിവസം ആണെങ്കിൽ ഈ ഒരു അൻപത് ദിവസം എനിക്ക് തിരിച്ചു കിട്ടില്ല എന്നുള്ള വിശ്വാസത്തോടു കൂടി വേണം മുന്നോട്ട് പോകാൻ. നമുക്ക് എല്ലാവർക്കും ഉള്ള പ്രൊക്കാസ്റ്റിനേഷൻ നീട്ടി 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 വെക്കുക. ഡിസ്ട്രാക്ഷൻസിനെ എല്ലാം ഒരുമാതിരി ഇൻസ്റ്റാഗ്രാമും ടി വിയും സോഷ്യൽ മീഡിയയും അങ്ങനെയുള്ള എല്ലാം, അതായത് നെസസറി അല്ലാത്ത ഔട്ടിങ് പോലും നിങ്ങൾ ഒഴിവാക്കി വെക്കുക. ഓക്കെ ആണെന്ന് വിശ്വസിക്കുന്നു. നന്നായിട്ട് ഉറങ്ങുക.
എന്താ, നന്നായിട്ട് ആഹാരം കഴിക്കുക, ആവശ്യമില്ലാതെ അമിത ആഹാരം, ഇതൊന്നും നിങ്ങളോട് പറഞ്ഞു തരേണ്ട കാര്യമില്ല. അപ്പം ആദ്യം എന്തിനാണ് നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നതെന്ന് തീരുമാനിച്ചതിന് ശേഷം ഈ പറഞ്ഞ കൂട്ട് തന്നെ ഹൈ പ്രയോറിറ്റി സബ്ജക്ട്സിനെ വെച്ച് തുടങ്ങുക. ആദ്യം സിലബസ് എത്ര അറിയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ സിലബസിനെ നിങ്ങൾ ഒരു ഒരു പത്ത് മണിക്കൂർ സിലബസിലേക്ക് നിങ്ങൾ നോക്കുക. ഹൈ പ്രയോറിറ്റി കൊടുക്കേണ്ട സബ്ജക്ട്സുകൾ ഏതൊക്കെയാണ്, ഏതൊക്കെ ടോപ്പിക്സ് ആണെന്ന് നിങ്ങൾ എഴുതി വെക്കുക. അതിനുശേഷം ഈ പറഞ്ഞതുപോലെ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ഒരു ടൈം ഷെഡ്യൂൾ തുടങ്ങുക. റിസൾട്ട് വന്നിട്ട് പഠിക്കാനിരിക്കുന്നവരോട് പറയാനുള്ളത്, ഇപ്പൊ കളയുന്ന സമയം നമുക്ക് തിരിച്ചു കിട്ടില്ല. എത്രയായാലും ഈ ഒരു രണ്ടാഴ്ചക്കകം അല്ലെങ്കിൽ മൂന്നാഴ്ചക്കകം എക്സാമിന്റെ റിസൾട്ട് വരും. ഈ മൂന്നാഴ്ച കൊണ്ട് നമുക്ക് നഷ്ടമൊന്നും വരില്ല. നമ്മൾ എന്തായാലും ഒരു വിദ്യയല്ലേ അഭ്യസിക്കുന്നത്, അതുകൊണ്ട് നമുക്ക് പോരായ്മകളൊന്നും വരാൻ പോകുന്നില്ല. സോ സ്റ്റാർട്ട് ചെയ്യുക. All the best.